സി എം ആർ എൽ കമ്പനിയുമായുള്ള പണമിടപാടുകൾ സംബന്ധിച്ച് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ മകൾ വീണയുടെ എക്സാലോജിക് കമ്പനിയോട് കർണാടക ഹൈക്കോടതി നിർദ്ദേശിച്ചത് ഊരാക്കുടുക്കാകും. ഇനി രേഖകൾ നൽകിയില്ല എങ്കിൽ അത് വിധിയെയും സ്വാധീനിക്കും. കോടതിയെ ഇക്കാര്യം അറിയിക്കാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് കഴിയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം രേഖകൾ കൈമാറേണ്ടി വരും. രേഖകൾക്കായി വീണ്ടും വീണയ്ക്ക് സമൻസ് അയക്കാൻ സാധ്യത ഏറെയാണ്. എന്നാൽ അന്വേഷണം റദ്ദാക്കണമെന്ന വീണയുടെ ഹർജിയിൽ വിധി പറയുന്നത് വരെ അറസ്റ്റ് പാടില്ല എന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ് എന്നും കടുത്ത നടപടി ഉണ്ടാകില്ല എന്നും കേന്ദ്ര സർക്കാർ അറിയിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് നിർദ്ദേശം. വിധിയിൽ കേസ് റദ്ദാക്കാനുള്ള സാധ്യത നിയമവിദഗ്ധർ കാണുന്നില്ല. തെളിവ് നൽകണമെന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അന്വേഷണം മുമ്പോട്ട് പോകുമെന്നാണ് വിലയിരുത്തൽ. കെ എസ് ഐ ഡി സിയുടെ ഹർജിയിൽ കേരള ഹൈക്കോടതിയുടെയും സമാന നിലപാട് തന്നെയാണ്. അന്വേഷണവുമായി സഹകരിക്കണമെന്ന് കേരള ഹൈക്കോടതിയും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണയ്ക്കും കെ എസ് ഐ ഡി സിക്കും ഇനി രേഖകൾ നൽകേണ്ടി വരും. വീണയും കെ എസ് ഐ ഡി സിയും രേഖകൾ നൽകുമെന്നാണ് എസ് എഫ് ഐ ഒയുടെ പ്രതീക്ഷ. ഈ രേഖകൾ ശേഖരിച്ച സി എം ആർ എൽ റെയ്ഡിൽ നിന്നും കിട്ടിയ രേഖകളുമായി ഒത്തുനോക്കും. മൊഴികളിലെ വൈരുദ്ധ്യവും മറ്റും കേസിൽ നിർണായകമാണ്. ഈ വിലയിരുത്തലുകൾക്ക് ശേഷം കേസിൽ അറസ്റ്റിലേക്ക് കടക്കാനാണ് ആലോചന. അതിലേക്ക് പോകാൻ ഹൈക്കോടതിയുടെ വിധി വരേണ്ടതുണ്ട്. പത്ത് ദിവസത്തിനുള്ളിൽ വിധി വരുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. വിധി എതിരാകുന്ന കൂട്ടർ അപ്പീൽ നിയമവിരുദ്ധത്തിന് പോകാനും സാധ്യത ഏറെയാണ്. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം പ്രഖ്യാപിച്ച ശേഷം എസ് എഫ് ഐ ഒ സമാന്തര അന്വേഷണം നടത്തുന്നത് നിയമപരമല്ല എന്നും ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ സീരിയസ് ഫ്രോഡ് അല്ല എന്നുമാണ് എക്സാലോജിക് വാദിച്ചത്. സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ക്രമക്കേട് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ സുതാര്യമല്ലാത്ത ഒട്ടേറെ ഇടപാടുകൾ നടന്നിരിക്കാമെന്നും പോലീസിനെയും മറ്റും ഇടപെടുത്താൻ അധികാരമുള്ള എസ് എഫ് ഐ ഒ തന്നെ അന്വേഷിക്കേണ്ടതുണ്ട് എന്നും കേന്ദ്രം വാദിച്ചു. സി എം ആർ എല്ലിന് ഒരു സേവനവും നൽകാതെ എക്സാലോജിക് ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയതിന് തെളിവുണ്ട് എന്ന് എസ് എഫ് ഐ ഒ കോടതിയെ അറിയിച്ചു. Exalogic Solutions കമ്പനിയുമായുള്ള പണമിടപാട് സംബന്ധിച്ച് സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയതിന്റെ രേഖ ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് കേരള ഹൈക്കോടതി ആവശ്യപ്പെട്ടതും നിർണായകമാണ്. സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയെങ്കിലും മറുപടി ലഭിച്ചില്ല എന്ന് K S I D C അറിയിച്ചതിനെ തുടർന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഈ നിർദ്ദേശം നൽകിയത്. K S I D C സാവകാശം തേടിയതിനെ തുടർന്ന് ഹർജി ഇരുപത്തിയാറിന് പരിഗണിക്കാൻ മാറ്റി. രേഖ കോടതിയിൽ എത്തിയില്ല എങ്കിൽ കേസ് പുതിയ തലത്തിൽ എത്തുകയും ചെയ്യും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നിർത്തണമെന്ന് K S I D C ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ഹൈക്കോടതി ചോദിക്കുന്നു. പണമിടപാട് ആരോപണം ശരിയാണ് എങ്കിൽ കേരള സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പണമാണ് പാഴാക്കിയിരിക്കുന്നത് എന്ന് കോടതി ചൂണ്ടിക്കാട്ടി.
സി എം ആർ എല്ലിൽ കെ എസ് ഐ ഡി സിക്ക് നോമിനി ഡയറക്ടറുമുണ്ട്. സ്വതന്ത്ര ഡയറക്ടറേക്കാൾ ഉത്തരവാദിത്തം ഇക്കാര്യത്തിൽ ഉണ്ട് എന്നും ചൂണ്ടിക്കാട്ടി. അതുകൊണ്ട് തന്നെ കെ എസ് ഐ ഡി സിക്കും ഉത്തരവാദിത്തമുണ്ടെന്നാണ് കോടതി പറഞ്ഞു വെക്കുന്നത്. വ്യവസായങ്ങൾക്ക് പണം നൽകുന്ന സാമ്പത്തിക സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ വിശ്വാസ്യതയെയും ക്രെഡിറ്റ് റേറ്റിംഗിനെയും അന്വേഷണം ബാധിക്കുമെന്ന് K S I D C അറിയിച്ചു. എന്നാൽ അന്വേഷണത്തിന് ശേഷം മാത്രമേ കുറ്റക്കാരാണോ എന്ന് വ്യക്തമാകൂ എന്ന് കേന്ദ്ര സർക്കാർ വിശദീകരിച്ചു. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ സി എസ് വൈദ്യനാഥാണ് കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരായത്. S F I O അന്വേഷണം ആവശ്യപ്പെട്ട് ഷോൺ ജോർജ് നൽകിയ ഹർജി ഇരുപത്തിയാറിന് പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. S F I O അന്വേഷണം ആരംഭിച്ചതിനാൽ ഈ ഹർജിയിലെ തുടർ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് സി എം ആർ എൽ ആവശ്യപ്പെട്ടുവെങ്കിലും കോടതി അനുവദിച്ചിട്ടില്ല.